ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. February 28 ദേശീയ ശാസ്ത്ര ദിനം. ഓരോ പൗരന്റെയും അടിസ്ഥാന കടമകൾ നിർവഹിക്കുന്ന ഭാഗം 4A Indian ഭരണഘടനയുടെ പ്രത്യേകതകളിൽ ഒന്നാണ്. അതിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ് ശാസ്ത്രീയ മനോഭാവം, മാനവികത, അന്വേഷണത്തിനും പരിഷ്കരണത്തിനുമുള്ള മനോഭാവം എന്നിവ വികസിപ്പിക്കുക എന്ന 51AH അനുച്ഛേദം. ശാസ്ത്രീയ അവബോധം രൂപപ്പെടുത്തുകയും അതിന് സഹായകമായ സാഹചര്യങ്ങൾ ചുറ്റുമുള്ളവർക്ക് ഒരുക്കിക്കൊടുക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. മുൻപിലെത്തുന്ന പ്രശ്നങ്ങളെയും അവസരങ്ങളെയും പ്രായോഗികതയോടെ കാണാനും സമീപിക്കാനും ശാസ്ത്രബോധത്തിൽ ഊന്നിയുള്ള ചുവടുകൾ നമ്മെ സഹായിക്കും. നൂറ്റാണ്ടുകൾ നീണ്ട കൊളോണിയൽ ഭരണത്തിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട ഇന്ത്യ സാമ്പത്തികമായും സാമൂഹികമായും തകർന്നടിഞ്ഞ അവസ്ഥയിലായിരുന്നു എന്നത് ഒരു സത്യമാണ്. അവിടെ നിന്നും ലോകത്തിലെ മുൻനിര സൂപ്പർ പവറായി വളരാനും ബഹിരാകാശ മേഖലയിൽ അടക്കം ലോകരാജ്യങ്ങളുടെ ആദരം നേടാനും നമ്മെ സഹായിച്ചത് ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ നാം നേടിയ കുതിപ്പാണ്. എല്ലാ വർഷവും February 28 ദേശീയ ശാസ്ത്ര ദിനമായി നാം ആചരിക്കുന്നതും ഈ ഓർമ്മകളെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ്. ഇന്ത്യൻ ഭൗതിക ശാസ്ത്രജ്ഞനായ സർ CV Raman 1928 February 28-ന് രാമൻ പ്രഭാവം കണ്ടെത്തിയതിന്റെ സ്മരണയ്ക്കായാണ് ഈ ദിനം നാം ശാസ്ത്രദിനമായി ആചരിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ശാസ്ത്രവിഷയങ്ങളിൽ ആദ്യമായി നൊബേൽ സമ്മാനം ലഭിച്ചതും സർ CV രാമനായിരുന്നു.
Idea is much stronger than action, because action demands immediacy. Action is always in the living present. Action is an active verb. Idea need not be active. It is there.
Therefore, as I do not want to act immediately, and action demands all the time change, breaking down, flowing, living, running.
ഇത്തവണത്തെ ദേശീയ ശാസ്ത്ര ദിനം one day as a scientist എന്ന ആശയത്തിലൂടെ ആചരിക്കണമെന്ന് ഇക്കഴിഞ്ഞ മൻ കി ബാത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടിരുന്നു. നിങ്ങൾ ഒരു ശാസ്ത്രജ്ഞനായി ഒരു ദിവസം ചിലവഴിക്കാൻ ശ്രമിക്കണമെന്ന് അദ്ദേഹം കുട്ടികളോട് ആഹ്വാനം ചെയ്തു. റിസർച്ച് ലാബ്, പ്ലാനറ്റോറിയം അല്ലെങ്കിൽ ബഹിരാകാശ കേന്ദ്രം പോലുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കാൻ അന്നേ ദിവസം സമയം കണ്ടെത്തണം. ഇത് ശാസ്ത്രത്തോടുള്ള നമ്മുടെ താൽപര്യം വർദ്ധിപ്പിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
आने वाले कुछ ही दिनों में हम नेशनल साइंस डे मनाने जा रहे हैं। मेरे पास एक आइडिया है जिसे आप one day as a scientist कह सकते हैं। यानी आप अपना एक दिन एक साइंटिस्ट के रूप में, एक वैज्ञानिक के रूप में बिताकर देखें। उस दिन आप किसी रिसर्च लैब, प्लेनेटोरियम या फिर स्पेस सेंटर जैसी जगहों पर जरूर जाएं। इससे साइंस को लेकर आपकी जिज्ञासा और बढ़ेगी।
നമ്മുടെ രാജ്യത്തെ കുടുംബ ബജറ്റുകളുടെ താളം തെറ്റിക്കുന്ന ഒന്നാണ് ചിലവേറിയ ചികിത്സാ ആവശ്യങ്ങൾ. ഓരോ വർഷവും പുതിയ രോഗങ്ങളും രോഗകാരികളും രോഗാവസ്ഥകളും രംഗപ്രവേശനം ചെയ്യുന്നു. ശാസ്ത്ര സാങ്കേതിക രംഗങ്ങളിൽ നാം കൈവരിച്ച പുരോഗതിയുടെ സഹായത്തോടെ ജനങ്ങൾക്കിടയിൽ ഭീതി വിതച്ച കോവിഡ് മഹാമാരി അടക്കമുള്ള രോഗങ്ങളെ ഇതുവരെയും പിടിച്ചുകെട്ടാൻ പക്ഷേ നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മസ്തിഷ്കാഘാതം അടക്കമുള്ള രോഗാവസ്ഥ നേരിട്ടവരുടെ തലച്ചോറിനെ VR അടക്കമുള്ള സാങ്കേതിക വിദ്യകളിലൂടെ റീട്രെയിൻ ചെയ്യുന്ന മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന സംരംഭമാണ് Sparsh Mind Innovation Private Limited. നിലവിൽ വന്ന് ഒരു വർഷത്തിനുള്ളിൽ തന്നെ കേന്ദ്ര സർക്കാർ പുരസ്കാരങ്ങൾ, മെറ്റാ ഗ്രാന്റ് തുടങ്ങിയവ നേടിയ സംരംഭമാണ് ഇത്. ശാസ്ത്രമേഖലയിലെ നൂതന കണ്ടുപിടുത്തങ്ങൾ യാഥാർത്ഥ്യമാക്കാനും ചിലവ് കുറച്ച് പൊതുജനങ്ങളിലേക്ക് അവ എത്തിക്കാനും പക്ഷേ കൂടുതൽ മൂലധന നിക്ഷേപം ആവശ്യമെന്ന് പറയുന്നു കമ്പനി സ്ഥാപകൻ ഹരികൃഷ്ണൻ.
നമസ്കാരം, എൻ്റെ പേര് ഹരികൃഷ്ണൻ. സ്പർശ് മൈൻഡ് ഇന്നോവേഷൻ എന്ന കമ്പനിയുടെ ഫൗണ്ടറാണ്. Digital therapeutics and stimulation for neurological disorders ആണ് ഞങ്ങളുടെ focus area. Stroke, dementia, autism spectrum disorder തുടങ്ങിയ അസുഖങ്ങൾക്കുള്ള solution AIIMS Delhi, IIT Delhi, NIMHANS തുടങ്ങിയ സ്ഥാപനങ്ങളുമായി ചേർന്ന് വികസിപ്പിക്കുന്നു. കേരളം ഉൾപ്പെടെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഞങ്ങളുടെ സൊല്യൂഷൻ ലഭ്യമാണ്. ഡീപ് റിസർച്ച് ആൻഡ് ടെക്നോളജി ഡെവലപ്മെന്റിൽ പലപ്പോഴും പരാജയത്തിന്റെ സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ തന്നെ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് കിട്ടാനും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഈ മേഖലയിൽ ഗവൺമെന്റ് സപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാകുന്നു. ഞങ്ങളുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഫേസിൽ മിനിസ്ട്രി ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ ഭാഗമായ DBT, BIRAC, SIB തുടങ്ങിയ പ്രോഗ്രാമുകളുടെയും ICMRന്റെയും സഹായം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മേഖലയിലേക്ക് കൂടുതൽ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് വർദ്ധിപ്പിക്കുകയും പ്രൈവറ്റ് ഇൻഡസ്ട്രിയും ഗവൺമെന്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുമായുള്ള സഹകരണത്തിന്റെ വേഗതയും വർദ്ധിപ്പിക്കേണ്ടതാണ്. ഇന്ത്യയിൽ ന്യൂറോ ടെക്നോളജിയും മറ്റു ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെയും ഗവേഷണം കാര്യക്ഷമമായി നടക്കുന്നുണ്ടെങ്കിലും അത് അതാത് സ്ഥാപനങ്ങളുടെ അക്കാദമിക് തലങ്ങളിൽ മാത്രമായി ഒതുങ്ങിത്തീരുന്നതായി കാണപ്പെടുന്നു. ഇതിന് മാറ്റം കൊണ്ടുവരുവാൻ സ്റ്റാർട്ടപ്പും മറ്റ് ഇൻഡസ്ട്രികളുമായി ഒരുമിച്ച് പ്രവർത്തിക്കുകയും ആ ടെക്നോളജി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ മാർക്കറ്റിൽ എത്തിക്കുകയും ചെയ്യേണ്ടതാണ്. അത് ഇന്ത്യയുടെ പുരോഗതിക്കും വളർച്ചയ്ക്കും അത്യാവശ്യമാണ്.
നാം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്നാണ് കാലാവസ്ഥ വ്യതിയാനം. ഡിസംബറിൽ ചൂടുകൊണ്ട് നാം വിയർക്കുന്നു. മഴ വിരുന്നു വന്നിരുന്ന മാസങ്ങളിൽ നമുക്ക് ജലദൗർലഭ്യം നേരിടേണ്ടി വരുന്നു. വേനൽക്കാലമെന്ന് കരുതിയിരുന്ന മാസങ്ങളിലാകട്ടെ വിരൽ തൊട്ടാൽ മുറിയുന്ന മഴ ലഭിക്കുന്നു. ശാസ്ത്രത്തിന്റെ കുട പിടിച്ചുകൊണ്ട് മാത്രമേ ഈ അവസ്ഥ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കൂ. കൂടുതൽ മെച്ചപ്പെട്ട കാലാവസ്ഥാ പ്രവചനങ്ങളും പ്രതിരോധ നടപടികളും സ്വീകരിക്കുക വഴി നമുക്ക് ഈ വെല്ലുവിളികളെ ഒരു പരിധിവരെ ഒഴിവാക്കാനാകും. AI അടക്കമുള്ള നവീന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ കാലാവസ്ഥ വ്യതിയാനങ്ങളെ മികച്ച രീതിയിൽ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് പറയുന്നു CUSAT advanced centre for radar research director doctor S Abhilash.
കൃത്യമായ പ്രവചനങ്ങൾ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായി ഇപ്പോഴും തുടരുകയാണ്. കാലാവസ്ഥാ പ്രവചനത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ മുഴുവൻ സാധ്യതകളും സ്വാംശീകരിക്കപ്പെട്ടിട്ടില്ല. AI സാങ്കേതികവിദ്യകളുടെ ഫലപ്രദമായ സംയോജനത്തിന് കാലാവസ്ഥാ ഡേറ്റയുടെ വലിയ അളവുകൾ ശേഖരിക്കുന്നതിനും വിശകലനം ചെയ്യുന്നതിനും വ്യാഖ്യാനിക്കുന്നതിനുമുള്ള അടിസ്ഥാന സൗകര്യങ്ങളും വിഭവങ്ങളും വൈദഗ്ധ്യവും ആവശ്യമാണ്. കാലാവസ്ഥാ പ്രവചന സ്ഥാപനങ്ങൾക്ക് AIയിൽ നിക്ഷേപം നടത്തുകയും അതോടൊപ്പം തന്നെ AIയുടെ കാര്യശേഷി ഫലപ്രദമായി വിനിയോഗിക്കുന്നതിനാവശ്യമായ പരിശീലനങ്ങളും ഉപകരണങ്ങളും കാലാവസ്ഥാ നിരീക്ഷകർക്കും പ്രവചന സംവിധാനങ്ങൾക്കും ലഭ്യമാകുമെന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാലാവസ്ഥാ പ്രവചനത്തിൽ AIയുടെ കാര്യമായ സ്വാധീനമുണ്ടായിട്ടുണ്ടെങ്കിലും നിരവധിയായ വെല്ലുവിളികളെയും അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. അടിസ്ഥാന വെല്ലുവിളികളിലൊന്ന് കാലാവസ്ഥാ പ്രവചന സംവിധാനങ്ങളുടെ അന്തർലീനമായ സങ്കീർണതയാണ്. ഇത് 100% പ്രവചന കൃത്യത കൈവരിക്കുന്നതിന് അപ്രാപ്യമായ ഒരു ലക്ഷ്യമാക്കി മാറ്റുന്നു. കാലാവസ്ഥാ പാറ്റേണുകളെ അന്തരീക്ഷ സാഹചര്യങ്ങൾ, ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, ആഗോളതാപനത്തിന്റെ ഫലമായ ക്രമരഹിതമായ മാറ്റങ്ങൾ എന്നിവയുൾപ്പെടെ പരസ്പര ബന്ധിതമായ നിരവധി ഘടകങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു. കാലാവസ്ഥാ പ്രവചനത്തിന്റെ കൃത്യതയും കാര്യക്ഷമതയും മെച്ചപ്പെടുത്തുന്നതിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായിട്ടുള്ള മോഡലുകൾ നിർണായകമായ പങ്കുവഹിക്കുന്നുണ്ടെങ്കിലും കാലാവസ്ഥാ വിവരങ്ങൾ ഫലപ്രദമായി വ്യാഖ്യാനിക്കുന്നതിനും ആശയവിനിമയം നടത്തുന്നതിനും കാലാവസ്ഥാ നിരീക്ഷകർ അത്യന്താപേക്ഷിതമാണ്. സംഖ്യാപരമായ കാലാവസ്ഥാ ഡേറ്റയെ അർത്ഥവത്തായ സ്ഥിതിവിവരക്കണക്കുകളിലേക്കും ആളുകൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ രൂപാന്തരപ്പെടുത്തുവാനും സാഹചര്യങ്ങൾക്കനുസരിച്ച് ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കാൻ അവരെ പ്രാപ്തമാക്കാനുമുള്ള വൈദഗ്ധ്യം ഇന്നത്തെ സ്ഥിതിയിൽ മനുഷ്യ കാലാവസ്ഥാ നിരീക്ഷകർക്കാണുള്ളത്. AI സാങ്കേതികവിദ്യകൾ ഇത്തരം പ്രവർത്തനങ്ങളെ കൂടുതൽ സുഗമമാക്കുന്നുണ്ട്.
ശാസ്ത്രവിഷയങ്ങളിലെ ഉപരിപഠനത്തിനായി കടൽ കടന്നു പോകുന്ന ഇന്ത്യൻ യുവത എന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ചിത്രമാണ്. ഇന്നും ലക്ഷക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഓരോ വർഷവും വിദേശ സർവകലാശാലകളിൽ ഉപരിപഠനത്തിനായി പോകുന്നത്. മാറുന്ന കാലത്തിനനുസരിച്ച് അപ്ഡേറ്റഡായ ഒരു പാഠ്യപദ്ധതി നമ്മുടെ രാജ്യത്ത് ഇന്ന് പൂർണ്ണമായും യാഥാർത്ഥ്യമായിട്ടില്ല എന്നത് ഒരു സത്യമാണ്. പുതിയ വിദ്യാഭ്യാസ നയം അടക്കമുള്ള കരുത്തുറ്റ ചുവടുകളിലൂടെ ഇതിന് പരിഹാരം കാണാൻ നമ്മുടെ ഭരണകൂടം ശ്രമിക്കുന്നുണ്ട് എന്നത് സ്വാഗതാർഹമാണ്. ജർമ്മനിയിൽ ശാസ്ത്രപഠനം നടത്തുന്ന പ്രവീണ തന്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു.
ഞാൻ ജർമ്മനിയിലെ RWTH Aachen യൂണിവേഴ്സിറ്റിയിലാണ് മാസ്റ്റേഴ്സ് ചെയ്യുന്നത്. ഒരു ആപ്ലിക്കേഷൻ ലെവലിലാണ് ഇവിടുത്തെ കോഴ്സ് സ്ട്രക്ചർ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതായത് ആ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം തിങ്ക് ചെയ്യുന്നത് എന്നെ വളരെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു സിസ്റ്റം വെച്ച് കമ്പയർ ചെയ്ത് പറയുന്നതാണ്. ജർമ്മനിയിൽ ഇപ്പം എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം വെച്ചാൽ, ഞാൻ പബ്ലിക് യൂണിവേഴ്സിറ്റിയിലാണ് പഠിക്കുന്നത്. അപ്പോൾ പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇപ്പം എൻ്റെ കോഴ്സിന് എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ന്യൂക്ലിയർ വേസ്റ്റ് ഡിസ്പോസൽ എന്നൊരു കാര്യം അതൊരു വലിയ കടമ്പയാണ് ഓരോ പവർ പ്ലാന്റിനെ സംബന്ധിക്കുന്നിടത്തോളം. ഇതിൽ എങ്ങനെ ഡിസ്പോസ് ചെയ്യാമെന്നുള്ളതാണ് ശരിക്കും ഞങ്ങളുടെ കോഴ്സിൽ പറയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ കോഴ്സ് ആക്ച്വലി അവർ സ്ട്രക്ചർ ചെയ്തത് തന്നെ. അപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യത്തിന്റെ ആവശ്യത്തിന് ഇത്ര പേര് അതിൽ വർക്ക് ചെയ്യണം എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു കോഴ്സ് ഒരു യൂണിവേഴ്സിറ്റി ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലേക്ക് പഠിക്കാനായിട്ട് ഇത്രയും ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കുകയും അങ്ങനെയാണ് കോഴ്സ് അവർ സ്ട്രക്ചർ ചെയ്തിട്ട് കേരളത്തിൽ നിന്ന് ഒക്കെ അപ്ലൈ ചെയ്യാവുന്നത്. അപ്പോൾ ഒരു കോഴ്സ് തുടങ്ങുമ്പോൾ അവരുടെ കണ്ടീഷൻസ് കുറച്ചുകൂടെ ലിബറൽ ആയിരിക്കും. ഇവിടുത്തെ ഒരു കോമൺ സിസ്റ്റം, അവിടെ ഇപ്പൊ ഏതൊരു കോഴ്സ് ആണെങ്കിലും അതിന്റെ ഡോർ ഓപ്പൺ ആയിട്ടിരിക്കുക എന്ന് പറയുന്നത് അവർക്ക് അതിനകത്ത് ആളെ ആവശ്യമുള്ളതുകൊണ്ട് മാത്രം. അവർക്ക് വേണ്ടി ആളുകൾ കയറിയെന്ന് തോന്നുമ്പോൾ അവരത് നിർത്തും. ഇവിടെ കൂടുതലും പ്രോബ്ലമാറ്റിക് ആയിരിക്കും പേപ്പേഴ്സ് എപ്പോഴും. നാട്ടിൽ കുറേയൊക്കെ തിയറി ഉണ്ടെങ്കിൽ ഇവിടെ എല്ലാം പ്രോബ്ലമാറ്റിക് പേപ്പർ ആയിരിക്കും. ഇവിടെ എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. നമ്മൾ റിസർച്ച് ചെയ്തിട്ട് നമുക്ക് എന്തൊക്കെ നോട്ട്സ് എവിടുന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ നമ്മൾ അങ്ങനെ ചെയ്താൽ മാത്രമാണ് എക്സാം പാസ്സാവുള്ളൂ.
ശാസ്ത്രസംബന്ധിയായ ലേഖനങ്ങൾക്കപ്പുറം നമ്മുടെ കഥകളിലും നോവലുകളിലും കവിതകളിലും എത്ര കണ്ട് ശാസ്ത്രത്തിന് ഇടം ലഭിക്കുന്നുണ്ട്. നാടോടി കഥകളോടൊപ്പം ശാസ്ത്രവിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ബാലസാഹിത്യകൃതികൾ വായിച്ചു വളരാൻ നമ്മുടെ മക്കൾക്ക് അവസരം ലഭിച്ചാൽ സ്വാഭാവികമായും ശാസ്ത്രീയമായി ചിന്തിക്കുന്ന ഒരു തലമുറ രൂപപ്പെട്ടു വരിക തന്നെ ചെയ്യും. ശാസ്ത്രസംബന്ധിയായ വിഷയങ്ങളിൽ ശ്രദ്ധേയമായ ഒട്ടേറെ കൃതികൾ രചിച്ച എഴുത്തുകാരൻ ജീവൻ ജോബ് തോമസ് തരംഗിണിയോട്.
നമ്മൾ ജീവിക്കുന്ന കാലത്തെ നിർവചിക്കുന്നത് തന്നെ സയൻസാണ്. ഏത് മേഖലയിൽ ജോലിയെടുത്താലും സയൻസിൻ്റെ രീതിശാസ്ത്രം നമ്മെ സ്വാധീനിക്കുന്നുണ്ട്. ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും തൻ്റെ അനുഭവത്തിലൂടെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ജീവിതം കൊണ്ട് നേടിയ അറിവുകൾ ഓരോ ജീവിയും തങ്ങളുടെ പുതുതലമുറയ്ക്ക് പകർന്നു നൽകുന്നുമുണ്ട്. ആ പ്രക്രിയയിൽ ഏറ്റവും കാര്യക്ഷമത പുലർത്തുന്ന ജീവിയാണ് മനുഷ്യൻ. ഭാഷ എന്ന വലിയ സാങ്കേതികവിദ്യയാണ് അതിന് നമ്മെ സഹായിക്കുന്നത്. മനുഷ്യൻ ആർജിച്ച ശാസ്ത്രീയവും യുക്തിഭദ്രവുമായ അറിവുകളെ നമ്മൾ അടുത്ത തലമുറയിലേക്ക് എത്ര നന്നായി പകർന്നു കൊടുക്കുന്നു എന്നത് നമ്മുടെ അതിജീവനത്തിന് വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് സയൻസിൻ്റെ ആശയങ്ങൾ അതിൻ്റെ ശക്തിയും സൂക്ഷ്മതയും ചോരാതെ സമൂഹത്തിൽ നിലനിർത്തേണ്ടത് ആവശ്യമാകുന്നത്. സാഹിത്യം നമ്മുടെ അനുഭവ തലത്തിലേക്ക് അറിവിനെ ബന്ധിപ്പിക്കുന്ന രീതിയാണ്. സയൻസും സാഹിത്യവും തമ്മിലുള്ള ഇഴുകിച്ചേരലാണ് ഏറ്റവും കാര്യക്ഷമമായി അറിവിനെ പകർത്താനുള്ള ഒരു വഴി. മലയാളം അതിന് കരുത്തുറ്റ ഭാഷ തന്നെയാണ്. എന്നാൽ സയൻസിനെയും സാഹിത്യത്തെയും പൊതുവെ രണ്ടു തട്ടുകളിലായി കാണുന്ന ഒരു സാമൂഹിക സ്വഭാവം നമുക്കുണ്ട്. ആ വിടവ് നികത്തേണ്ടതുണ്ടെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അക്കാദമിക സ്പെഷ്യലൈസേഷനുകൾക്കപ്പുറത്തേക്ക് വളരാനുള്ള സാധ്യതകൾ ഒരുക്കുന്നതിൽ സയൻസ് ഫിക്ഷൻ സാഹിത്യത്തിന് വലിയ പങ്കുണ്ട്. നമ്മുടെ ഭാഷയിൽ സയൻസ് ഫിക്ഷൻ്റെ വലിയ വിടവ് നികത്തപ്പെടാൻ ബോധപൂർവമായ ശ്രമങ്ങൾ ഉണ്ടാകേണ്ടതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
രാമൻ എഫക്റ്റിന്റെ ഓർമ്മപ്പെടുത്തൽ എന്നതിലുപരി ആഗോള ശാസ്ത്ര സാങ്കേതിക സൂപ്പർ പവറായി മാറുന്നതിനുള്ള ഇന്ത്യയുടെ തുടർച്ചയായ യാത്രയെ പ്രതിഫലിപ്പിക്കുന്നു എന്നതിലാണ് ദേശീയ ശാസ്ത്ര ദിനാചരണത്തിന്റെ പ്രാധാന്യം. ഭൂതകാലത്തെ ആദരിച്ചും വർത്തമാനകാലത്തെ ആഘോഷിച്ചും ഭാവിയെ വരവേറ്റും ഇന്ത്യയുടെ ശാസ്ത്ര പുരോഗതിയെ രൂപപ്പെടുത്തുന്നതിൽ ഇത് നിർണായകമായ പങ്ക് വഹിക്കുന്നു. കൂടുതൽ തുല്യവും സുസ്ഥിരവും സമൃദ്ധവുമായ ഒരു ലോകം സൃഷ്ടിക്കാൻ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ഉപയോഗപ്പെടുത്തുന്ന ഒരു നല്ല നാളേക്കായി കഠിനാധ്വാനം ചെയ്യാൻ സ്വയം നവീകരിക്കാനുള്ള ഒരു അവസരമാണ് ഓരോ ശാസ്ത്രദിനവും നമുക്ക് നൽകുന്നത്. തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എഎം, തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9-ന്.